നമസ്കാരം. drivingtest പരിഷ്കരണത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിന് സ്റ്റേ ഇല്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പരിഷ്കരണവുമായി മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ അറിയിക്കുന്നതും. പരിഷ്കരണം സ്റ്റേ ചെയ്യണമെന്ന ഹർജികളിൽ ആവശ്യം കോടതി നിരാകരിച്ചു. ഇതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് കനത്ത തിരിച്ചടിയാണ് എന്നാണ് പറയുന്നത്. മന്ത്രി ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങൾക്ക് നിയമപരിരക്ഷ കിട്ടുകയും ചെയ്തു എന്നതും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിടെ പരിഷ്കാരം നടന്ന രണ്ടാം ദിവസവും ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതിഷേധത്തിലാണ് എന്നും പറയണം. ഇന്ന് ഡ്രൈവിംഗ് പരീക്ഷകൾ നടന്നിട്ടില്ല. അതിനിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെടുകയും ചെയ്തു. ഗതാഗത കമ്മീഷണർ ഇറക്കിയ drivingtest പരിഷ്കാരം ഏർപ്പെടുത്താനുള്ള നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, ജീവനക്കാർ, യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ കോടതിയെ സമീപിച്ചത്. നാല് ഹർജികളാണ് ജസ്റ്റിസ് കൈസർ എടപ്പഗത്തിന്റെ ബെഞ്ചിൽ പരിഗണിച്ചത്. ഗതാഗത കമ്മീഷണറുടെ സർക്കുലർ അടിയന്തിരമായി സ്റ്റേ ചെയ്ത് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള സാഹചര്യം കാണുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേസിൽ വിശദമായ വാദം പിന്നീട് കേൾക്കും. അതേസമയം drivingtest പരിഷ്കരണത്തിനെതിരായ സമരം തുടരും. ഈ കേസിലെ അന്തിമ വിധിയും മോട്ടോർ വാഹന വകുപ്പിന് നിർണായകമാകും. ഗതാഗത മന്ത്രി kb ganesh kumarന്റെ ലൈസൻസ് പരിഷ്കരണ ടെസ്റ്റ് കേരളത്തിൽ ഒരിടത്തും ഇന്നലെ നടന്നിട്ടില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും തൊഴിലാളി സംഘടനകളുടെയും എതിർപ്പിൽ എല്ലാം താളം തെറ്റിയിരിക്കുന്നു. സി ഐ ടി യുവും I N T സിയും ബി എം എസും ആഹ്വാനം ചെയ്ത പ്രതിഷേധം എല്ലാ അർത്ഥത്തിലും വിജയമായി. മലപ്പുറത്ത് ടെസ്റ്റ് ഗ്രൗണ്ട് പൂട്ടിക്കിടന്നു. ഈ ഗ്രൗണ്ട് വാടകയ്ക്ക് കൊടുത്ത ഡ്രൈവിംഗ് സ്കൂളുകളായിരുന്നു. ഇവിടെയായിരുന്നു ഇതുവരെ ലൈസൻസ് പരീക്ഷ എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവരുന്നു. ഇന്ന് മോട്ടോർ വാഹന വകുപ്പ് നാണക്കേടായി മാറുകയാണ്. അവരുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താല്പര്യത്തിന് വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ല എന്നാണ് മന്ത്രി kb ganesh kumar തന്നെ പ്രതികരിച്ച സംഭവം. ലൈസൻസ് നിസ്സാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ പരിഷ്കാരങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്തൊരു മാഫിയ ഉണ്ടെന്നും അവരാണ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നതെന്നും പറയുന്നുണ്ട്. അത് വില പോകില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിഷേധം തുടർന്നാൽ ലൈസൻസ് നൽകൽ പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി pinarayivijayan വിഷയത്തിൽ ഇടപെടുമെന്നാണ് സി ഐ ടി യുവിന്റെ പ്രതീക്ഷ. മന്ത്രിയുടെ ഉറച്ച നിലപാടിൽ cpm അനുകൂല സംഘടന വലിയ പ്രതിഷേധത്തിലാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്, ഇത് മനസ്സിലാക്കണമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം കൂടിയതും ലൈസൻസ് അനുവദിച്ചതും അത്ഭുതപ്പെടുത്തി. ടെസ്റ്റിന് സർക്കാർ സംവിധാനം ഉണ്ടാകും. മലപ്പുറം ആർ ടി ഓഫീസിൽ വലിയ വെട്ടിപ്പിന് ശ്രമം നടന്നു. അത് സർക്കാർ അനുവദിക്കില്ല. ക്രമക്കേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഗ്രൗണ്ടിൽ ടെസ്റ്റ് വേണ്ടെന്നും സർക്കാർ സ്ഥലം വാടകയ്ക്കെടുത്ത് ടെസ്റ്റ് നടത്തുമെന്നും വ്യക്തമാക്കിയ മന്ത്രി ഗുണ്ടായിസം സർക്കാരിനോട് നടക്കില്ല എന്നും മലപ്പുറത്തെ വേല കയ്യിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞു. അടിമുടി മാറ്റം വരുത്തിയുള്ള drivingtest പരിഷ്കാരങ്ങൾ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്നുള്ളതാണ് വസ്തുത. എന്നാൽ ടെസ്റ്റ് നടന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ എതിർപ്പിനെ തുടർന്ന് ആരും പരീക്ഷയ്ക്കായി എത്തിയിട്ടുമില്ലായിരുന്നു.